ഈ തോൽപ്പാവക്കൂത്ത് സംഘം കൂനത്തറ ഏകദേശം 400ഓളം വർഷങ്ങളായി കവളപ്പാറ ആര്യങ്കാവ് എന്നുള്ള ക്ഷേത്രത്തിൽ കൂത്തുമാടത്തിൽ കൂത്ത് നടത്തുവാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ എത്തിയതാണ്. 1642-ലാണ് ആര്യങ്കാവിൽ തോൽപ്പാവക്കൂത്ത് ആദ്യമായി തുടങ്ങിയത്. അങ്ങനെ ഞങ്ങളുടെ അച്ഛൻ കെ കൃഷ്ണൻകുട്ടി പുലവർ, അദ്ദേഹത്തിന്റെ അച്ഛൻ ലക്ഷ്മണ പുലവർ, അങ്ങനെ എത്രയോ തലമുറകളായി ഞങ്ങൾ ഇവിടെ തോൽപ്പാവക്കൂത്ത് നടത്തി വരുന്നു. പാരമ്പര്യ തോൽപ്പാവക്കൂത്ത് കലാ കുടുംബത്തിലെ അംഗമാണ് ഞാൻ. ഞാൻ വിശ്വനാഥ പുലവർ, എൻ്റെ സഹോദരൻ ലക്ഷ്മണ പുലവർ, അതുപോലെ തന്നെ നമ്മുടെ തോൽപ്പാവക്കൂത്ത് മുതിർന്ന തോൽപ്പാവക്കൂത്ത് കലാകാരൻ ബാലസുബ്രഹ്മണ്യൻ. അങ്ങനെ ഞങ്ങൾ സംഘത്തിൽ ഏകദേശം 30ഓളം തോൽപ്പാവക്കൂത്ത് കലാകാരന്മാരുണ്ട്. ഈ തോൽപ്പാവക്കൂത്ത് സംഘം കൂനത്തറ ഒരു 50-60 വർഷത്തിലധികമായി നിലവിൽ വന്നിട്ട് കേരളത്തിലെ തന്നെ ആദ്യത്തെ തോൽപ്പാവക്കൂത്ത് സംഘടനയാണ് ഇത്. തോൽപ്പാവക്കൂത്ത് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം എന്നീ ജില്ലകളിലായി ഇന്നും ഏകദേശം 100ഓളം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ ഭദ്രകാളി പ്രീതിക്കായി അവതരിപ്പിച്ചു വരുന്ന ഒരു കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത്. തോൽപ്പാവക്കൂത്ത് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുവാനുള്ള കാരണം ഭദ്രകാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധവും രാമരാവണ യുദ്ധവും ഒരേ സമയത്തായിരുന്നു. അതുകൊണ്ട് ദാരികനെ നിഗ്രഹിച്ച ഭദ്രകാളി പരമശിവന്റെ അടുത്ത് ചെന്ന് ഞാൻ ദാരികനെ വധിച്ചു എന്നും പറഞ്ഞപ്പോൾ ഇതേ സമയത്ത് തന്നെയാണ് രാമരാവണ യുദ്ധവും നടന്നത്. ഇന്നുണ്ടായിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ യുദ്ധവും രാമരാവണ യുദ്ധമാണ് എന്ന് ശിവൻ പറഞ്ഞതത്രേ. അപ്പോൾ എനിക്ക് രാമരാവണ യുദ്ധം കാണണമെന്ന് പരമശിവനോട് ഭദ്രകാളി ആവശ്യപ്പെട്ടത് പ്രകാരം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ തോൽപ്പാവക്കൂത്ത് രീതിയിലാണ് നമ്മൾ ഈ കഥ, രാമായണം കഥ ഭദ്രകാളി പ്രീതിക്ക് വേണ്ടി അവതരിപ്പിച്ചു വരുന്നത്. പണ്ട് 100-ലധികം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ തോൽപ്പാവക്കൂത്തുണ്ടായിരുന്നു. എന്നാൽ 1950-60 കാലഘട്ടത്തിന് ശേഷം പല സ്ഥലങ്ങളിലും ഉത്സവങ്ങൾക്ക് പ്രാധാന്യം കൂടിയപ്പോൾ തോൽപ്പാവക്കൂത്ത് എന്നുള്ള കലാരൂപം അതിജീവിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാവുകയും അങ്ങനെ തോൽപ്പാവക്കൂത്ത് കലാകാരന്മാർ തന്നെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഉണ്ടായത്. അങ്ങനെയാണ് നമ്മുടെ അച്ഛൻ കെ കൃഷ്ണൻകുട്ടി പുലവർ ഈ തോൽപ്പാവക്കൂത്ത് ക്ഷേത്രത്തിൽ നിന്നും ആദ്യമായി എങ്ങനെയാണ് പുറം വേദികളിൽ അവതരിപ്പിക്കാമെന്നുള്ള ചിന്ത ഉടലെടുക്കുകയും അങ്ങനെ അതിനുവേണ്ടി ഒരുപാട് പരീക്ഷണങ്ങളും പ്രയത്നങ്ങളുമെല്ലാം ചെയ്ത് തോൽപ്പാവക്കൂത്ത് ഇന്നത്തെ ഈ രീതിയിൽ പുറം വേദികളിൽ അവതരിപ്പിക്കുവാൻ അവസരമുണ്ടായി. ആദ്യം ഇത് സാധാരണയായി രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ തുടർച്ചയായി ചില ക്ഷേത്രങ്ങളിൽ 7 ദിവസം, ചില ക്ഷേത്രങ്ങളിൽ 14 ദിവസം, ചില ക്ഷേത്രങ്ങളിൽ 21 ദിവസം, 42 ദിവസം വരെ തുടർച്ചയായി നടന്നിരുന്ന ഈ കലാരൂപം അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഒന്നും ചോരാതെ കാണികളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളത് ഒരു നല്ലൊരു വെല്ലുവിളിയായിരുന്നു. അത് പല പല പരീക്ഷണങ്ങളും നടത്തി 70, 60, 70 കാലഘട്ടത്തിന് ശേഷം അരമണിക്കൂർ, 1 മണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂറായി ശ്രീരാമജനനം, സീതാ സ്വയംവരം, പഞ്ചവടി, ബാലിസുഗ്രീവ യുദ്ധം, രാമരാവണ യുദ്ധം, പട്ടാഭിഷേകം എന്നിങ്ങനെ പല പല ഭാഗങ്ങളിലായി പല കഥകൾ ചിട്ടപ്പെടുത്തി. എന്നാൽ ഇത് പുറം വേദികളിൽ അവതരിപ്പിക്കുക എന്നുള്ളത് ടെക്നിക്കൽ പരമായി സ്റ്റേജ് പെർമനന്റ് സ്റ്റേജിലാണ് നമ്മൾ തോൽപ്പാവക്കൂത്ത് ചെയ്തിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ടെമ്പററി സ്റ്റേജ് രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് വളരെ വെല്ലുവിളി നിറഞ്ഞ ഒന്നായിരുന്നു. അങ്ങനെ ആദ്യം കവുങ്ങ്, അതുപോലെ തന്നെ മുള, അങ്ങനെ ഇപ്പോൾ പെർമനന്റ് സ്റ്റീലിലുള്ള സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്യുവാൻ വരെ നമ്മൾ പല പല പരീക്ഷണങ്ങൾ നടത്തി എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ വളരെ ഈസിയായി ഏത് സ്ഥലത്താണോ തോൽപ്പാവക്കൂത്ത് നടത്തണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ പോയി 1 മണിക്കൂറിനുള്ളിൽ സ്റ്റേജ് നിർമ്മാണം കഴിച്ച് പരിപാടി അരമണിക്കൂർ 1 മണിക്കൂർ അവിടുത്തെ കാണികളുടെ അഭിപ്രായം നടത്തി അവസാനിപ്പിച്ച് പെട്ടെന്ന് തിരിച്ചു വരാവുന്നതാണ്. ഇതെല്ലാം ഒരുപാട് പരീക്ഷണങ്ങളെല്ലാം ശ്രീ കെ കൃഷ്ണൻകുട്ടി പുലവർ മക്കളായ ഞങ്ങളെല്ലാവരും കൂടി ഒരുപാട് പരീക്ഷ നടത്തിയാണ് ഈ നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തോൽപ്പാവക്കൂത്തിൽ തന്നെ ഒരുപാട് സംഘങ്ങളുണ്ടായിരുന്നു. കൂനത്തറ തോൽപ്പാവക്കൂത്ത് സംഘം, കുത്തന്നൂർ തോൽപ്പാവക്കൂത്ത് സംഘം, മാത്തൂർ സംഘം, പാലക്കാട് സംഘം, പാലപ്പുറ സംഘം ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ഈ 60 കാലഘട്ടത്തിന് ശേഷം അവരുടെ മക്കൾ പഠിക്കാതാവുകയും അങ്ങനെ തോൽപ്പാവക്കൂത്ത് നാമാവശേഷമായി എന്ന് തന്നെ പറയാവുന്നതാണ്. എന്നാൽ തോൽപ്പാവക്കൂത്തിന് പുനരുദ്ധാരണം ചെയ്തത് അതിൻ്റെ എല്ലാ ഗുണങ്ങളും ശ്രീ KL Krishnankutty പുലവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഇന്ന് തന്നെ അങ്ങനെ പല നിന്നുപോയ സംഘങ്ങളിൽ നിന്ന് പലരും പഠിക്കുവാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ട്. അവരും ചെറിയ രീതിയിൽ പലതും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. എന്നാലും അവരും പല രീതിയിൽ ചെറിയ രീതിയിൽ തോൽപ്പാവക്കൂത്ത് നടത്തി വരുന്നു എന്ന് മാത്രം. പിന്നെ ഈ തോൽപ്പാവക്കൂത്ത് പെർമനന്റ് പപ്പറ്റ് തിയേറ്ററിലാണ് അവതരിപ്പിക്കുന്നത്. അതിനെ പ്രത്യേകം കൂത്തുമാടം എന്നാണ് പറയപ്പെടുന്നത്. ലോകത്തിൽ തന്നെ പാവകളിക്ക് പെർമനന്റ് പപ്പറ്റ് തിയേറ്റർ ഉള്ളത് കേരളത്തിൽ മാത്രമാണ്. ഇത് പാലക്കാട് ജില്ലയിൽ തന്നെ ഏകദേശം പൊള്ളാച്ചിയ ഭാഗം, പാലക്കാടിന്റെ സുമാർ അവിടെ നിന്ന് മുതൽ പൊന്നാനി വരെയും തിരൂർ മുതൽ തൃപ്രയാർ വരെയും ഈ 100ഓളം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഇന്നും തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചു വരുന്നു. എന്നാൽ പണ്ട് കാലങ്ങളിൽ 10ഉം 16ഉം 18ഉം പേർ ഒരേ കൂത്തുമാടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്നത് ചുരുങ്ങി രണ്ടോ മൂന്നോ മാത്രമായി മാറിയിരിക്കുന്നു. ഈ തോൽപ്പാവക്കൂത്ത് തന്നെ പ്രധാനമായും കമ്പരാമായണത്തിൽ ഏകദേശം 2500ഓളം ശ്ലോകങ്ങൾ ബൈഹാർട്ട് പഠിക്കുകയും അതിനു വേണ്ട തർക്കം, വേദം, ശാസ്ത്രം, ഇതിഹാസം, പുരാണം എന്നിവയെല്ലാം ആവശ്യാനുസരണം ഇതിൽ കൂട്ടിച്ചേർത്ത് അവതരിപ്പിക്കുന്ന ശൈലിയാണ് തോൽപ്പാവക്കൂത്തിൽ ഉള്ളത്. തോൽപ്പാവക്കൂത്തിൽ പണ്ടുകാലങ്ങളിൽ പാവകൾ നിർമ്മിച്ചിരുന്നതെല്ലാം മാനിന്റെ തോലിലായിരുന്നു. മാൻ തന്നെ കേഴമാൻ, പുള്ളിമാൻ, കലമാൻ ഇങ്ങനെ പലതരത്തിലുള്ള മാനുകളുടെ തോലുകൾ സുലഭമായിരുന്നു. എന്നാൽ ഗവൺമെന്റ് മാൻതോൽ നിരോധിച്ച ശേഷം ഇപ്പോൾ നമ്മൾ കാളയുടെ തോലും ആടിന്റെ തോലുമാണ് ഉപയോഗിച്ചു വരുന്നത്. പിന്നെ പ്രധാനമായും ഈ ഇന്നും 100ഓളം ഭദ്രകാളി ക്ഷേത്രങ്ങൾ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കുന്നുണ്ട് എന്നിരുന്നാലും കവളപ്പാറ ആര്യങ്കാവിൽ മാത്രമാണ് ശ്രീരാമ ജനനം മുതൽ പട്ടാഭിഷേകം വരെ തോൽപ്പാവക്കൂത്ത് നടന്നു വരുന്ന ഏക ക്ഷേത്രം ഈ ആര്യങ്കാവ് മാത്രമാണ്.
അവിടെ കഥ മുഴുവനായി അറിയുന്ന അവർ ഞങ്ങൾ മാത്രമാണ് ഉള്ളത്. ബാക്കി എല്ലാ ഭാഗങ്ങളിലും പഞ്ചവടി മുതൽക്കും യുദ്ധകാണ്ഡത്തിന്റെ ആ ഭാഗങ്ങൾ മാത്രമാണ് അവതരിപ്പിച്ചു വരുന്നത്. തമിഴ്നാട്ടിൽ തോൽപ്പാവക്കൂത്ത് നമ്മുടേതായ രീതിയിൽ ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ അവിടെ വളരെ മുൻപേ നല്ലവങ്കാൽ കഥ, അങ്ങനെ ഓരോരോ ഗോകുലം കഥ, ഇങ്ങനെ ഉള്ള ചെറിയ ചെറിയ കഥ എടുത്ത് രാമായണത്തിലെ ചില ചില ഭാഗങ്ങൾ മാത്രമെടുത്ത് അരമണിക്കൂർ, ഒരു മണിക്കൂർ, 2 മണിക്കൂർ മാത്രമായി ഏകദേശം 10 അടിയോളം നീളമുള്ള സ്റ്റേജിൽ ഒന്നോ രണ്ടോ മൂന്നോ നാല് പേർ മാത്രം ഇലക്ട്രിക് വിളക്ക് വെച്ചിട്ട് അവതരിപ്പിക്കുന്ന രീതിയാണ് ഉള്ളത്. എന്നാൽ അടുത്ത കാലത്തായി നമ്മുടെ തോൽപ്പാവക്കൂത്തിന്റെ ശൈലിയിൽ അവരും അരമണിക്കൂർ ഒരു മണിക്കൂറല്ല രാമായണം ഇപ്പോൾ ഒരുവിധം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. പാവകളി കേരളത്തിൽ തന്നെ പ്രധാനമായും ഉള്ളത് കേരളത്തിലാണ്. ഇതിന്റെ പഴയ ചിട്ടയോടും ചടങ്ങുകളോടും നടത്തി വരുന്നത്. അതുപോലെ തന്നെ പെർമനന്റ് പപ്പറ്റ് തിയേറ്ററും കേരളത്തിൽ മാത്രമാണുള്ളത്. തമിഴ്നാട്ടിലെല്ലാം താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ 10 അടിയോളം നീളമുള്ള സ്റ്റേജിലാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ആന്ധ്രയിലും. അതെല്ലാം ആടിന്റെ തോലാണ്, അതെല്ലാം ചായങ്ങൾക്കാണ് പ്രധാനം. ക്യാമൽ പെയിന്റ് മുതലായ പെയിന്റുകൾക്കാണ്. നമ്മൾ കേരളത്തിൽ തോൽപ്പാവയുടെ നിർമ്മാണം ശൈലി തന്നെ വളരെ വ്യത്യസ്തമായി കൊത്തുപണികൾക്കാണ് പ്രാധാന്യം കൊടുത്തു വരുന്നത്. അതുപോലെ തന്നെ ഒറീസയിൽ പാവകളിയുണ്ട്. അതിനെ രാവണഛായ എന്നാണ് പറയപ്പെടുന്നത്. അതും ചെറിയ സ്റ്റേജിലാണ്, ചെറിയ ചെറിയ പാവകൾ. അവ പണ്ട് കാലത്ത് മാൻതോലിലാണ് അവരും പാവ നിർമ്മിച്ചിരുന്നത്. അതിനെ രാവണഛായ എന്നാണ് പറയുന്നത്. കാരണം ശ്രീരാമന് പ്രകാശം കൂടുതലായതുകൊണ്ട് അത് നിഴലിൽ കാണില്ല എന്നും രാവണന്റെ ഛായ മാത്രമേ കാണുള്ളൂ എന്നാണ് അവിടെ സങ്കല്പം. ആന്ധ്രയിൽ വലിയ വലിയ പാവകളാണ്. തോൽ ബൊമ്മലാട്ട എന്ന് പറയും. അതുപോലെ തന്നെ കർണാടകയിൽ തോൽ ബൊമ്പയാട്ട, തമിഴ്നാട്ടിൽ തോൽപ്പാവക്കൂത്ത്, കേരളത്തിൽ തോൽപ്പാവക്കൂത്ത് എന്നൊരു പേരിലാണിത് അറിയപ്പെടുന്നത്. ലോകത്തിൽ തന്നെ പാവകളി പ്രധാനമായും 4 തരത്തിലാണ്. ഇത് ഷേഡോ പപ്പറ്റ്, നിഴൽപ്പാവക്കൂത്ത്, തോൽപ്പാവക്കൂത്ത് എന്നെല്ലാം പറയും. പിന്നെ സ്ട്രിംഗ് പപ്പറ്റ്, നൂൽപ്പാവക്കൂത്ത്. അടുത്തത് ഗ്ലോവ് പപ്പറ്റ്, കയ്യുറ പാവകളി. പിന്നെ റോഡ് പപ്പറ്റ്, മുളവടി കൊണ്ട് പാവ ഉയർത്തി കാണിക്കുന്ന ശൈലി. ഇങ്ങനെ ലോകത്തിൽ തന്നെ 4 തരത്തിലുള്ള പാവകളിയാണ് പ്രധാനമായും ഉള്ളത്.
തോൽപ്പാവക്കൂത്ത് പഠിച്ച കലാകാരന്മാരെ സാധാരണയായി പുലവർ അഥവാ സ്കോളർ, പുലവറിന്റെ അർത്ഥം സ്കോളർ, പണ്ഡിതൻ എന്നാണ്. പുലവർ എന്നാണ് പറഞ്ഞു വരുന്നത്. പുലവർ എന്നാൽ സ്കോളർ, പണ്ഡിതൻ എന്നാണ് അതിന്റെ അർത്ഥം. തോൽപ്പാവക്കൂത്ത് പഠിച്ച് ഏകദേശം 10-30 വർഷം കഴിഞ്ഞാൽ മാത്രമേ പണ്ട് കാലത്ത് അവിടുത്തെ രാജാവ്, അതുപോലെ തന്നെ നാട്ടുപ്രമാണിമാർ ഇവരെല്ലാം കൊടുത്തിരുന്ന ഒരു സ്ഥാനപ്പേരായിരുന്നു പുലവർ. പുലവർ എന്ന് പറഞ്ഞാൽ വളരെ ബഹുമതിയാണ്. ഇന്നത്തെ മാതിരി ഒരു പുരസ്കാരം കിട്ടുന്ന രീതിയിലാണ്. എന്നാൽ ഇന്നിപ്പോൾ പുലവർ എന്നുള്ളത് ഒരു അംഗീകാരമായി സ്വയം എല്ലാവരും പേരിൽ ചേർക്കുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. എന്തുതന്നെയായാലും തോൽപ്പാവക്കൂത്ത് പഠിക്കാൻ കൂടുതൽ താല്പര്യം ഈ യുവതലമുറയ്ക്ക് വരുന്നുണ്ട് എന്ന് മാത്രം തന്നെയാണ് പറയാനുള്ളത്. എന്നിരുന്നാലും ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുന്ന തോൽപ്പാവക്കൂത്ത് പഠിക്കുവാൻ വളരെ കുറവാണ്, ആരും വരുന്നില്ല എന്ന് തന്നെ പറയാം. സ്പെഷ്യൽ പരിപാടികൾ, അതുപോലെ തന്നെ പുറം വേദികൾ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കാനാണ് യുവതലമുറയ്ക്ക് താല്പര്യം കാണുന്നത്. അവരെല്ലാം തന്നെ ഹാർഡ് വർക്ക് ചെയ്യുവാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. പല ക്ഷേത്രങ്ങളിലും 10ഉം 18ഉം പേർ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കാറുണ്ടായിരുന്നു. ചെണ്ട, എഴുപറ, മദ്ദളം, കുഴൽ, താളം. ഇന്ന് അതെല്ലാം മാറി വെറും ഒന്നോ രണ്ടോ ഇൻസ്ട്രുമെന്റ്സ് മാത്രമാണ് ഉപയോഗിച്ചു വരുന്നത്. അതുപോലെ തന്നെ തോൽപ്പാവക്കൂത്ത് കലാകാരന്മാർ തന്നെ ഏകദേശം 10ഓളം കലാകാരന്മാരുണ്ടായിരുന്നു. ഇന്നതെല്ലാം ഒന്നോ രണ്ടോ മാത്രമായി മാറിയിരിക്കുന്നു. വഴിപാട് നടത്തുക എന്നുള്ള ചടങ്ങിലേക്ക് മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെ അടുത്ത കാലം വരെ തോൽപ്പാവക്കൂത്ത് രാത്രി 9-10 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ രാവിലെ 5 മണി വരെ 6 മണി വരെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് 90% കൂത്തുമാടങ്ങളിലും അത് കുറഞ്ഞ് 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 2-3 മണിക്കൂർ മാത്രമാണ് ദിവസവും തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചു വരുന്നത്. അതുകൊണ്ട് പണ്ട് പഠിച്ചമായുള്ള പാണ്ഡിത്യം ഇന്ന് തോൽപ്പാവക്കൂത്ത് കലാകാരന്മാർക്ക് ആവശ്യമില്ലാത്തൊരു ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വിളക്ക് കൊളുത്തി കുറച്ച് മാത്രം ആ പട്ടപ്പാവക്കളി എന്നൊരു ചടങ്ങ് എല്ലാ ദിവസവും ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് കഥകൾ മാത്രം അവതരിപ്പിക്കുന്ന ശൈലിയിലേക്ക് തോൽപ്പാവക്കൂത്ത് മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം കൂടുതൽ പഠിക്കുക യുവതലമുറ തയ്യാറാവുന്നില്ല. എന്നിരുന്നാലും ഞങ്ങൾ തോൽപ്പാവ സംഘം എന്ന സംഘടന ആദ്യത്തെ സംഘടനയാണ്. ഞങ്ങൾ സ്വന്തമായി പപ്പറ്റ് തിയേറ്ററുണ്ട്, മ്യൂസിയം ഉണ്ട്. അതുപോലെ തന്നെ റിസർച്ച് ചെയ്യുന്നവർക്കെല്ലാം തോൽപ്പാവക്കൂത്ത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പല പല പുതിയ പുതിയ കഥകൾ ഞങ്ങൾ 1990 മുതൽക്ക് പഞ്ചതന്ത്രം കഥകൾ, ഗാന്ധിക്കൂത്ത്, ശ്രീകൃഷ്ണാവതാരം, ലഹരിക്കെതിരെ, അങ്ങനെ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കഥകൾ നമ്മൾ 10-20 കഥകൾ അത് ചെയ്തു കഴിഞ്ഞു. കൂടാതെ പല നാടകങ്ങളിലും നമ്മൾ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചു വരുന്നുണ്ട്. ഒരു 10-14 സിനിമകളിലും നമ്മൾ ഈ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. മീശ മാധവൻ, യുവനാഗരൂപൻ, തോൽപ്പാവക്കൂത്ത് മാത്രമായി നിഴലാഴം എന്നൊരു സിനിമ നമ്മളത് എടുത്തു കഴിഞ്ഞു. അതിന്റെ റിലീസിങ് ഉടനെ ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഒരു തെലുങ്കിൽ നമ്മളിപ്പോൾ ഒരു പടം പർദ്ദ, അതിൽ തോൽപ്പാവക്കൂത്തുണ്ട്. അങ്ങനെ പല പല പുതിയ പുതിയ വേദികളെല്ലാം നമ്മൾ തോൽപ്പാവക്കൂത്ത് ഉൾപ്പെടുത്തി പുതിയ രീതികളിൽ കഥകൾ ചെയ്തു വരുന്നു. ഞങ്ങളുടെ സംഘത്തിൽ ഏകദേശം 30ഓളം കലാകാരന്മാർ ഏറ്റവും വലിയ സ്റ്റേജിലെല്ലാം ഞങ്ങൾ പ്രോഗ്രാം പോയി ചെയ്തുകൊണ്ടിരിക്കുന്നു.
വിദേശത്ത് സാധാരണ പരിപാടികളൊക്കെ ഉണ്ടാകാറുണ്ടോ?
ഞങ്ങൾ 1979 മുതൽ ഞങ്ങളുടെ തോൽപ്പാവക്കൂത്ത് സംഘം ആദ്യമായി റഷ്യ, അച്ഛൻ KL Krishnankutty Pulavar ആദ്യമായി വിദേശത്ത് യാത്ര നടത്തിയിരുന്നു. അവിടെ നിന്ന് മുതൽ 78-ൽ സ്വീഡൻ, ജർമ്മനി, ഗ്രീസ്, അതുപോലെ തന്നെ 90-ൽ സിംഗപ്പൂർ, 91-ൽ സ്പെയിൻ, 94-ൽ Japan, Ireland, Thailand, China, Singapore മുതലായ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ, ഏകദേശം 30 വിദേശ രാജ്യങ്ങളിൽ ഞങ്ങളുടെ സംഘം തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴും ഞങ്ങൾ പല സ്ഥലങ്ങളിലും പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഈ സാധാരണ ജനുവരി മാസം മുതൽ ജൂൺ മാസം വരെയാണ് ഉത്സവത്തിന്റെ സമയം. ആ സമയത്താണ് ക്ഷേത്രങ്ങൾ കൂത്തും നടത്തി വരുന്നത്. ബാക്കിയുള്ള സമയങ്ങളിൽ എല്ലാ ദിവസവും ഇവിടെ തോൽപ്പാവക്കൂത്തിന്റെ ക്ലാസ് നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും ശനി ഞായറും നിർബന്ധമായും എല്ലാ കുട്ടികളും അതുപോലെ മുതിർന്നവരും തന്നെ തോൽപ്പാവക്കൂത്ത് പഠിക്കുവാൻ വേണ്ടി അവസരമുണ്ട്. സാധിക്കുന്നവർക്ക്, അത് താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്, തോൽപ്പാവക്കൂത്ത് പഠിക്കാവുന്നതാണ്. ക്ലാസ് അത് ഞങ്ങൾ സ്ഥിരമായി ചെയ്തു വരുന്നുണ്ട്. ഞാൻ ചെയ്തു വരുന്നുണ്ട്. ഞങ്ങൾ പുതിയ പുതിയ സ്കൂളുകൾ അങ്ങോട്ട് പോയി ഒരാഴ്ച ക്ലാസ്സുകൾ, അതുപോലെ തന്നെ വീട്ടിൽ വരികയാണെങ്കിൽ തന്നെ ഞങ്ങൾ ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കോഴ്സുമാർ തന്നെ ഒരു ദിവസം കൊണ്ട് 2 ദിവസം, ഒരാഴ്ച, 15 ദിവസം, അങ്ങനെ പലതരത്തിലുള്ള പാവക്കൂത്ത് നമ്മൾ ഗുരുകുല സമ്പ്രദായത്തിലാണ് ഇവിടെ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചു വരുന്നത്. ഒരു കൂട്ടായ ഒരു പ്രയത്നത്തിന്റെ ഫലമാണ് ഈ തോൽപ്പാവക്കൂത്ത് ക്ഷേത്രങ്ങളിലും പുറം വേദികളിലും അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് കഠിനമായ പ്രയത്നം, അതുപോലെ തന്നെ ഒരുപാട് പഠിച്ചെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് പ്രയത്നം ഇതിന്റെ പിന്നിൽ ആവശ്യമാണ്. എന്നാൽ മാത്രമേ ശരിക്കും ഒരു യഥാർത്ഥ കലാകാരനായി മാറുവാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ള കലാരൂപങ്ങളെ പോലെ ഇത് പുറത്തു നിന്ന് അവതരിപ്പിക്കുന്ന നേരിട്ടുള്ള വിഷ്വൽ ആർട്ടല്ല, പാവകളിലൂടെയാണ് നമ്മൾ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അതൊരു കുറവായി കാണാതെ ഒരുപാട് പാണ്ഡിത്യം പണ്ട് കാലത്തെ മാതിരി എടുക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഈ കല, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ക്ഷേത്രങ്ങളിലെല്ലാം 8ഉം 10ഉം മണിക്കൂറിൽ 2ഉം 3ഉം മണിക്കൂറായി മാറിക്കഴിഞ്ഞു. അങ്ങനെ ആ രീതിയിലേക്ക് വരാതിരിക്കുകയുള്ളൂ. യുവതലമുറ തന്നെയാണ് ഇതിന്റെ കാര്യമായി ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ പല സംഘടനകളും അതുപോലെ തന്നെ ക്ഷേത്ര ഭാരവാഹികളും ഗവൺമെന്റ് തലത്തിലും എടുത്താൽ മാത്രമേ ആ പഴയ പ്രൗഢിയോടുകൂടി തോൽപ്പാവക്കൂത്ത് നിലനിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ വെറുതെ പാവകളി എന്നുള്ള രീതിയിൽ ആർക്കും ചെയ്യാവുന്ന ഒരു കലാരൂപമായി മാറാവുന്നതാണ് ഇത്. ഇത് സർക്കാരിന്റെ തലത്തിൽ നിന്ന് ഇപ്പോൾ ഫോക്ലോർ അക്കാദമി അവാർഡുകൾ, അതുപോലെ തന്നെ കേന്ദ്ര സംഗീത അക്കാദമിയുടെ അവാർഡ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ പല ചെറിയ രീതിയിലുള്ള സഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് കാര്യമായ സഹായമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. കേരള ഗവൺമെന്റ് ഈ ഭാഗത്തേക്ക് ശ്രദ്ധ തിരിഞ്ഞിട്ടില്ല. നമ്മൾ പലപ്പോഴും പല ആവശ്യങ്ങൾക്കും പോയി സമീപിക്കാറുണ്ട്. ചെറിയ ചെറിയ എന്തെങ്കിലും സഹായങ്ങൾ, പെൻഷൻ, വയസ്സായ കലാകാരന്മാർക്ക് പെൻഷൻ നൽകുക, പിന്നെ അങ്ങനെ അവാർഡ്, അങ്ങനെ എന്തെങ്കിലും മാത്രമേ കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളൂ. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് ചിലപ്പോൾ ഫെലോഷിപ്പ്, പഠിക്കാനുള്ള സ്കോളർഷിപ്പ്, അതെല്ലാം ചെറിയ രീതിയിൽ ലഭിച്ചു വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി ഫെലോഷിപ്പ്, ചെറിയ കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ 10 മുതൽ 14 വയസ്സ് വരെ എല്ലാ കലാരൂപത്തിനും കൊടുക്കുന്ന മാതിരി അങ്ങനെയെല്ലാം വല്ലപ്പോഴും എല്ലാം ലഭിക്കാറുണ്ട്. അവർ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഈ അംഗീകാരങ്ങളും ചില ഫെലോഷിപ്പുകളും അതുപോലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കോളർഷിപ്പുകളെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. കാര്യമായിട്ടുള്ള തോൽപ്പാവക്കൂത്തിന് വേണ്ടി മാത്രം പ്രത്യേകിച്ചൊരു ഫണ്ട് എന്നുള്ളത് ഇതുവരെ ആയിട്ടില്ല. നിങ്ങളിപ്പോൾ ആർക്കും നമ്മുടെ സ്ഥാപനത്തിൽ വരികയാണെങ്കിൽ തോൽപ്പാവക്കൂത്തിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കാനും അറിയുവാനും പഠിക്കുവാനും പ്രോഗ്രാം കാണുവാനും ഇതിനെപ്പറ്റി നമ്മൾ ശേഖരിച്ചു വെച്ചിട്ടുള്ളതായ പുസ്തകങ്ങൾ, പാവകൾ, ഇതിനെപ്പറ്റിയെല്ലാം വിശദീകരിച്ചു കൊടുക്കുവാനും ഞങ്ങളെപ്പോഴും തയ്യാറ് തന്നെയാണ്. ഗുരുകുല സമ്പ്രദായ രീതിയിൽ നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മളത് ഗവൺമെന്റിൽ നിന്ന് കാര്യമായ ഇത് പ്രതീക്ഷിക്കുന്നില്ല എന്ന് മാത്രം. നമ്മുടെ പാരമ്പര്യ കലാരൂപമായതുകൊണ്ടും ഇതിനുവേണ്ടി നമ്മൾ മാക്സിമം സമയം നമ്മൾ ഇതിനുവേണ്ടി വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ ഗവൺമെന്റിന് വേണ്ടി.
ചിത്രങ്ങളിൽ നിന്നായിരുന്നു പണ്ട് പ്രോത്സാഹനം. ഇന്നിപ്പോ കൂത്തുമാടം അവിടെയുണ്ട്. ഏകദേശം 80-85 ശതമാനം പപ്പ തിയേറ്റർ അവിടെയുണ്ട്. കൂത്ത് ആണ് നടന്നു വരുന്നത് ആദ്യം, അതിനുശേഷമാണ് ഉത്സവം നടക്കുന്നത്. പണ്ട് വളരെ ഗംഭീരമായ രീതിയിൽ തോൽപ്പാവക്കൂത്ത് നടന്നിരുന്നു, അതിന് പ്രാധാന്യം കൊടുത്തിരുന്നു. ഇന്നിപ്പോ അത് തോൽപ്പാവക്കൂത്ത് അവിടെ നടക്കണം എന്ന് മാത്രം തന്നെയുള്ളൂ. പണ്ട് 10 പേര് നടത്തിയിരുന്നു, 2 പേര് നടത്തിയാലും കുഴപ്പമില്ല. അത് അവര് ആ ഭാഗത്തു നിന്നാണ് സഹായം കൂടുതൽ വേണ്ടത്. എന്നാലേ ഈ പണ്ടത്തെ രീതിയിലുള്ളതായ ആ പാണ്ഡിത്യവും ഈ പുലവർ എന്നുള്ള സാധനം കൂടി ശരിക്ക് യോജിക്കുക അവരുടെ ഭാഗത്തുനിന്നാണ് ഉണ്ടാവേണ്ടത്. അവരാണ് ഇതിനെ ഏറ്റവും കൂടുതൽ മുൻകൈ എടുക്കുന്നത്. ക്ഷേത്ര ഭാരവാഹികളാണ് കൂടുതൽ. നമ്മുടെ കൂത്തുമാടത്തിൽ ഈ നമ്മുടെ ക്ഷേത്രത്തിൽ നിങ്ങൾ ഇത്ര പേര് പഴയ രീതിയിൽ 10ഓളം പേര് വന്ന് നല്ല രീതിയിൽ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കണം. അതിനൊക്കെ എന്താണ് നിങ്ങൾക്ക് ആവശ്യം? സാമ്പത്തികമായും മറ്റു സഹായങ്ങളും ചെയ്യേണ്ടത് അവരാണ്. എന്നാൽ മാത്രമേ ഇത് നിലനിൽക്കാൻ സാധ്യതയുള്ളൂ. പക്ഷെ ഗവൺമെന്റ് തലത്തിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ആ ഫണ്ട് കിട്ടും. ആ ഫണ്ട് വാങ്ങിക്കാൻ വേണ്ടി മാത്രം അത് കലാകാരന്മാരായിക്കൊള്ളണമെന്നില്ല. കഴിവാർക്കാണോ അവരാണ് ഫണ്ട് കൈപ്പറ്റുന്നതും. അവരുടെ കീഴിൽ നിന്ന് വീതിച്ച് നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ തന്നെയാണ് ആത്മാർത്ഥമായി ശ്രമിക്കേണ്ടത്. ക്ഷേത്ര കമ്മിറ്റിയാണ് ഏറ്റവും കൂടുതൽ ഇതിന് മുൻകൈ എടുക്കേണ്ടത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ക്ഷേത്ര കമ്മിറ്റിയാണ് മാന്യമായ ഒരു വരുമാനം കലാകാരന്മാർക്ക് കൊടുക്കുവാൻ അവരാണ് ശ്രമിക്കേണ്ടത്. തോൽപ്പാവക്കൂത്തിനുള്ള വരുമാനം മറ്റുള്ള ഉത്സവത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. 90% അവർക്ക് തോൽപ്പാവക്കൂത്തിന്റെ പേരിൽ 100 രൂപ കിട്ടിയാൽ 90 രൂപയും അവർ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്കാണ് പല ക്ഷേത്രങ്ങളും മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ചില ക്ഷേത്രങ്ങൾ ചെറിയ വ്യത്യാസമുണ്ട്. ചില വളരെ ചുരുക്ക ക്ഷേത്രങ്ങൾ അവിടെ കിട്ടുന്ന നാടകങ്ങൾ നമുക്ക് തന്നെ തരാം, പൈസയും നമുക്ക് ഉള്ളത് തരാം, അങ്ങനെ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാൽ അവരുടെ ഭാഗത്താണ് കൂടുതൽ ഉണ്ടാവേണ്ടത്. എന്നാൽ തന്നെ തോൽപ്പാവക്കൂത്ത് പഴയ പ്രൗഢിയോട് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ.